നമസ്കാരം. റോഡുകളിലെ മഞ്ഞ ബോക്സുകൾ പലരും കണ്ടിട്ടുണ്ടാകും. ജംഗ്ഷനുകളിലും മറ്റുമാകും ഇവ അധികവും കാണുന്നത്. ഈ ബോക്സുകളെ പറ്റി അധികം ആർക്കും വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല. വാഹനം ഓടിക്കുന്നവർക്ക് പൊതുവെ മനസ്സിലാകാത്തൊരു റോഡ് മാർക്കിംഗ് ആണ് ഇത്. ഇപ്പോഴിതാ ഈ മഞ്ഞ ബോക്സുകളെ പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. തിരക്കുള്ള ജംഗ്ഷനുകളിൽ തടസ്സം കൂടാതെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കുന്നതിനും ട്രാഫിക് തടസ്സങ്ങൾ സ്വയം നിയന്ത്രിക്കുന്നതിനും വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതാണ് യെല്ലോ ബോക്സ് അഥവാ മഞ്ഞ നിറത്തിലുള്ള കളങ്ങളോട് കൂടിയ റോഡ് മാർക്കിങ്ങുകൾ എന്നാണ് എം വി ഡി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. റോഡ് മാർക്കിങ്ങുകളിലെ മഞ്ഞ നിറം എന്നത് അതീവ പ്രാധാന്യമുള്ളതും അപകടത്തിലേക്ക് നയിച്ചേക്കാവുന്നതുമായ കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ട്രാഫിക് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് സൗകര്യം കുറവുള്ള രണ്ടോ അതിലധികമോ പ്രധാന റോഡുകൾ സംഗമിക്കുന്ന സ്ഥലങ്ങളിലോ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾക്ക് ശേഷമോ ആണ് ഈ സംവിധാനം പൊതുവെ കാണപ്പെടുന്നതെന്നും ബോക്സ് മാർക്കിങ്ങിന്റെ ഗണത്തിൽപ്പെട്ട മാർക്കിംഗ് ആണിതെന്നും എം വി ഡി വ്യക്തമാക്കുന്നുണ്ട്. ഒരേ ദിശയിൽ വരുന്ന വാഹനങ്ങൾ യെല്ലോ ബോക്സ് ഏരിയയിൽ നിർത്തേണ്ടി വരില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവർമാർക്ക് അവിടേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇതിന്റെ ലളിതമായ തത്വം. അതായത് ഡ്രൈവർമാർ സ്വയം നിയന്ത്രിച്ച് ട്രാഫിക് തടസ്സം ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാരണവശാലും അവിടെ വാഹനം നിർത്താനോ പാർക്ക് ചെയ്യാനോ അനുവാദമില്ല എന്നും അങ്ങനെ ചെയ്യുന്നത് ശിക്ഷാർഹമാണെന്നും എം വി ഡി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മഞ്ഞ ഏരിയയ്ക്ക് അപ്പുറം കടക്കാം എന്നുറപ്പുള്ളപ്പോൾ മാത്രമേ അതിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അനുവാദമുള്ളൂ എന്നും അസൗകര്യമുള്ള സ്ഥലങ്ങളിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ, റൗണ്ട് അബൌട്ടുകൾ തുടങ്ങിയവ ഒഴിവാക്കാമെന്ന സൗകര്യവും ഈ ബോക്സ് മാർക്കിങ്ങിനുണ്ട് എന്നും ട്രാഫിക് തിരക്കുകൾ സ്വയം നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള പരിഷ്കൃത സമൂഹത്തിന്റെ മുഖമുദ്രയാണ് യെല്ലോ ബോക്സ് മാർക്കിങ്ങുകളെന്നും എം വി ഡി പറയുന്നുണ്ട്. വാഹനം ഓടിക്കുന്നവർക്ക് പൊതുവെ മനസ്സിലാകാത്തൊരു റോഡ് മാർക്കിംഗ് ആണിത്. തിരക്കുള്ള ജംഗ്ഷനുകളിൽ തടസ്സം കൂടാതെ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കുന്നതിനും ട്രാഫിക് തടസ്സങ്ങൾ സ്വയം നിയന്ത്രിക്കുന്നതിനും വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നതാണ് യെല്ലോ ബോക്സ് അഥവാ മഞ്ഞ നിറത്തിലുള്ള കളങ്ങളോടുകൂടിയ റോഡ് മാർക്കിങ്ങുകൾ. റോഡ് മാർക്കുകളിലൂടെ മഞ്ഞ നിറം എന്നത് അതീവ പ്രാധാന്യമുള്ളതും അപകടത്തിലേക്ക് നയിച്ചേക്കാവുന്നതുമായ കാര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഗ്രാഫിക് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് സൗകര്യം കുറവുള്ള രണ്ടോ അതിലധികമോ പ്രധാന റോഡുകൾ സംഗമിക്കുന്ന സ്ഥലങ്ങളിലോ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾക്ക് ശേഷമോ ആണ് ഈ സംവിധാനം പൊതുവെ കാണപ്പെടുന്നത്. ബോക്സ് മാർക്കിങ്ങിന്റെ ഗണത്തിൽപ്പെട്ട മാർക്കിംഗ് ആണിത്. ഒരേ ദിശയിൽ വരുന്ന വാഹനങ്ങൾ യെല്ലോ ബോക്സ് ഏരിയയിൽ നിർത്തേണ്ടി വരില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവർക്ക് അവിടേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നതാണ് ഇതിന്റെ ലളിതമായ തത്വം. അതായത് ഡ്രൈവർമാർ സ്വയം നിയന്ത്രിച്ച് ട്രാഫിക് തടസ്സം ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാരണവശാലും അവിടെ വാഹനം നിർത്താനോ പാർക്ക് ചെയ്യാനോ സമ്മതിക്കില്ല. അങ്ങനെ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മഞ്ഞ ഏരിയയ്ക്ക് അപ്പുറം കടക്കാം എന്നുറപ്പുള്ളപ്പോൾ മാത്രമേ അതിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് അനുവാദമുള്ളൂ.
ഇത്രയും കാര്യങ്ങൾ അടങ്ങുന്നതാണ് എം വി ഡിയുടെ പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. അസൗകര്യമുള്ള സ്ഥലങ്ങളിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ, റൗണ്ട് എബൌട്ടുകൾ തുടങ്ങിയവ ഒഴിവാക്കാമെന്ന സൗകര്യവും ഈ ബോക്സ് മാർക്കിങ്ങിനുണ്ട്. ട്രാഫിക് തിരക്കുകൾ സ്വയം നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള പരിഷ്കൃത സമൂഹത്തിന്റെ മുഖമുദ്രയാണ് യെല്ലോ ബോക്സ് മാർക്കിങ്ങുകളെന്നും എം വി ഡി അറിയിച്ചിട്ടുണ്ട്.